എന്റെ ബിനു അവൻ എന്നെ മാത്രം ഓർമ്മ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരഞ്ഞു ഡോക്ടർ ബിനുവിന് അപകടം പറ്റി എന്ന് പോലും ഞാൻ ഇത്തരം വിഷമിച്ചിട്ടില്ല പിന്നെ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്ത് ഞാൻ പോന്നു എന്റെ ബിനു വേണം എനിക്ക് അവനെ കാണണം റൂം നമ്പർ നൂറ്റാറ് ഡോക്ടറെ

പോയിട്ടുണ്ട് അതെ സന്തോഷ വാർത്തയുണ്ട് പറയാം വാ നിങ്ങൾക്ക് സന്തോഷത്തിന്റെ പെരുന്നാളാണല്ലോ നിങ്ങൾ നിങ്ങൾ ഈ വിഷയം എന്നോട് പറയാൻ പോലും പാടില്ലായിരുന്നു തുറന്നു പറഞ്ഞാലേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഡോക്ടർ പറഞ്ഞത് പറ്റും നിങ്ങളുടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു ചെയ്യും നിങ്ങൾ നിങ്ങൾ കാര്യം പോയിട്ട് പോയിട്ട് ആ സന്തോഷം സന്തോഷം ഈ നോക്ക് അന്ന് നീ എനിക്ക് കുറച്ച് പൈസ മറിച്ച് തരാന്ന് പറഞ്ഞാണല്ലോ നിന്റെ തല കടിയുള്ളു ശരിക്കും എന്റെ വയറ്റത്തടിയുണ്ട് നിക്ക് കളിയിലാണ്ടായപ്പോ ഞാൻ ദുബായിക്കു പോയി ആടുജീവിതമൊന്നും അല്ല ബിനു പട്ടി ജീവിതം ആള് ഫിസിക്കലി ഒക്കെയാണ് ഇനിയിപ്പോ എവിടെ ഇങ്ങനെ കിടത്തേണ്ട കാര്യമുണ്ടോ ഡിസ്ചാർജ് ചെയ്യുന്നതല്ലേ നല്ലത് അയ്യോ അതല്ല ചെയ്യുന്നതല്ല നമ്മളെല്ലാരും സേഫാ നമ്മളെല്ലാവരും എന്താ കാര്യം ബിനു ഇമ്പ്രൂവ് ആവണ്ടേ ആ നീ എനിക്ക് എനിക്ക പൈസ സംഘടിപ്പിച്ചിരണം ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാറ്

അപ്പോ നമ്മള് ഡോക്ടറെ പുള്ളിക്ക് എന്നെ അങ്ങോട്ട് കിട്ടണല്ലോ അതാണ് ഇവിടെ പ്രശ്നം കിട്ടണില്ല എനിക്കൊരു കേസ്ണ്ട് ഫോട്ടോ കിട്ടി കിട്ടി ഫോട്ടോ ആണ് കൊടുത്താൽ മതി ബിനുവിന് ആരെങ്കിലും കൃത്യമായിട്ട് ഓർമ്മ വരും ഈ ഫോട്ടോ എനിക്ക് അയച്ചു തരണേ ഞാൻ പിന്നെ ടിക്കറ്റ് ഇല്ലേ കാശി തരൂ പിന്നെ സത്യം ബിനു മാത്രമല്ല നിങ്ങളുടെ കുടുംബം മുഴുവൻ എക്സ്ട്രാ അളയാ ഇത്ര ഐക്യവും പൊരുത്തവും കുടുംബത്തിൽ ജനിക്കാൻ മാത്രം ഞാൻ എന്ത് പുണ്യ ചെയ്തെന്ന് എനിക്കറിയില്ല അളിയ എൻ്റെ അവസ്ഥ അളീനറിയാലോ എനിക്ക് പകരമായിട്ട് അച്ഛനും അമ്മയോടൊപ്പം എപ്പോഴും ഉണ്ടാവണം എന്ത് അളിയുണ്ടാവണം ഞാനിപ്പെന്ത് പറയാനാ അളിന് കൃത്യമായ ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി എന്നാ വീട്ടിൽ പോകുന്നേ എനിക്ക് വീട്ടിൽ ചെന്നാൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്ത് ഈ ജീവിച്ച പരിസരമൊക്കെ കാണുമ്പോൾ ഓർമ്മ വീണ്ടെടുക്കാൻ കൂടുതൽ സഹായിക്കുന്നല്ല എന്നല്ല ഡോക്ടർ പറഞ്ഞത് അങ്ങനെ പറഞ്ഞോ അല്ലേ അത് ഞാൻ പറഞ്ഞോളാം നമുക്കത് ശരിയാക്കാം അളിയ എന്തോ ഇത് മാറ്റി വച്ചായിരുന്നു കാറിന് പൊസിഷൻ അതങ്ങനെ ഞാനതേ ഒരു ഡ്രസ്സ് രണ്ടു തവണ ഇടാറുണ്ട് ഒന്നിടവട്ടേ അതാ ഓരോരുത്തരും ധരിക്കുന്ന ഡ്രസ്സിന്റെ കളർ അപ്പൊ ഞാൻ ഇതിൽ എഴുതി വെക്കും ഓർത്തെടുക്കാലോ ഞാനീ സന്തോഷ വർത്താ ബാക്കിയുള്ളവരെ കൂടെ അറിയിച്ചിട്ട് വരാം അറിഞ്ഞാ പോരല്ലോ അങ്ങോട്ട് ഫുൾ ഡീറ്റെയിൽസ് എന്താ പരിപാടി കഴിച്ചോ അവരൊക്കെ എന്തോ കൂലങ്കശമായ ചർച്ചയല്ല ചർച്ച ചെയ്യുന്നത് ഫ്യൂച്ചറിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ അവനെങ്ങാനും പഴയതുപോലെ ആയാ നമ്മളെ കാര്യം തീർന്നു പിന്നെ നമ്മൾ ഫ്രെയിമിലേ ഉണ്ടാവില്ല പിന്നെ നിങ്ങൾ ഫ്രെയിമിലേ ഉണ്ടാവും ആഹാ നിങ്ങളോട് ചായം കുടിച്ചിരുന്നോ അവനെ ഡിസ്ചാർജ് പലതോർത്ത് പറഞ്ഞു തുടങ്ങി എല്ലാം പഠിച്ചെടുക്കാൻ പറഞ്ഞു അറിഞ്ഞു കഴിഞ്ഞാ ബാക്കി പ്ലാനിങ് പരലോകത്ത് വെച്ചാ ഇനി ഞാനൊരു കാര്യം പറയട്ടെ നമുക്ക് സനന്തനുമായി ആലോചിക്കാം എന്താ ചെയ്യാനാവുന്തനോ എന്തിനായാള് പുറമേന്ന് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ആളായിട്ട് നമ്മൾ നമ്മൾക്ക് മറ്റൊരാളും കൂടെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ ഇതൊക്കെ സനന്തൻ സനന്തൻ ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളാണ് ഇതുപോലെ സഹായിച്ചിട്ടുള്ളതാ പുതിയ മാറ്റി നമ്മൾ കല്യാണം നടത്താമെന്ന് എനിക്ക് ഐഡിയ പറഞ്ഞു സനന്തന മകളുടെ കാര്യം തന്നെ ഇപ്പോ മകന്റെ കാര്യത്തിൽ ഒരു വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല അതൊരു അമ്മക്ക് ഒരാളുടെ ആയിക്കോട്ടെ ഒറ്റപ്പെട്ടെന്നുള്ള അമ്മയുടെ തോന്നലാണോ എനിക്ക് പ്രശ്നം അല്ലേ ഒറ്റപ്പെടുന്ന ഞാനുണ്ടല്ലോ ഉണ്ടായിക്കോട്ടെ കൂടെ വേറെ ആളും മനുഷ്യ നിങ്ങൾ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ എന്താ എന്താ പറ്റിയേ പറ്റിയ സനന്ദനുള്ള ബന്ധം നിർത്താറായില്ലേ പറയുന്ന കേട്ടാ തോന്നും സനന്ദൻ എന്റെ കാമുകനായിരുന്നു എന്ന് ഒരു കാലത്തെൻ്റെ കൊളീഗായിരുന്നു സുഹൃത്തായിരുന്നു അത്രേ ഉള്ളൂ ആ ബന്ധം എന്നിട്ടല്ലേ നീ നീ പറഞ്ഞിട്ടില്ല അവൻ്റെ വീണ്ടും വിളിച്ചു അയ്യോ അതൊരു അബദ്ധം പറ്റിയതാണെന്ന് എത്ര തവണ പറഞ്ഞതാ അതും എത്ര വർഷം മുമ്പ് അത് നടന്നത് എന്നിട്ട് ഇപ്പോഴും അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ പ്ലംബറിയോ ഇലക്ട്രീഷ്യനെയോ വിളിക്കാറില്ലേ സനന്ദനെ അങ്ങനെ കണ്ടാ മതി പറഞ്ഞു വെച്ച് നോക്കുമ്പോ ബിനു ഒരു കടുത്ത സൈക്കോണ് എത്ര പൈസ ആക്കിയാലും അവൻ പഴയ വസ്തുലത്ത് അടിയിക്കാൻ നമ്മൾ ശ്രമിക്കണം കൊറേ എണ്ണ ഇണ്ട് ഇതുവരി ജാതി കൊട്ടേഷനൊക്കെ നമ്മളൊരു ചാറ്റ് വർക്കായിട്ട് കണ്ടിട്ടുള്ളു എന്താ സനന്ത പ്ലാൻ എന്റെ പ്ലാൻ കേട്ടാ ലോജിക്കില്ലാത്ത പോലെയൊക്കെ തോന്നും ഒന്നും വേണമെന്നില്ല കാര്യം പറ പഴയതൊക്കെ വാങ്ങിക്കണം അല്ലങ്കോട്ടെ പുതിയ ബെഡ്ഷീറ്റും സാധനങ്ങൾ ആയിക്കോളൂ ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങളാണ് നമ്മളോട്ട് പോവാ അങ്ങനെ ബിനുവിന് സ്പെഷ്യൽ ഇമോഷൻ കണക്ഷനുള്ള എന്തെങ്കിലും ചെറിയ അവിടെ ഇത് ഇന്റീരിയർ ചെയ്താൽ മാത്രം പോരാ നോക്ക് എന്തിലുണ്ടോ അവൻ ആരാമോൻ ആ കിട്ടി അതൊരു ഓർമ്മയല്ലേ ബിരുവിൻ്റെ ഷിപ്പിന്റെ അത് ശരി അത് കളയണോ ഒരു കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സങ്കടമുണ്ട് ഒരു കുട്ടി പതിന്ന് ഞാൻ ലക്ഷ്മിയോട് പണ്ടേ പറഞ്ഞതാ പക്ഷെ അവള് കേട്ടില്ല ലക്ഷ്മി രണ്ടാമത്തെ പ്രകാരം ചെറിയ കാര്യം എന്നോടാദ്യം പറഞ്ഞ നമ്മൾ കൊറേ തർക്കിച്ചു ആ ബോട്ടിങ്ങിനെ വേണ്ടതെന്ന് അവസാനം ചെയ്യാന്ന് നീ തന്നെ തീരുമാനിച്ചു ഹെയർ ബോഡി ഹെയർ ഡിസിഷൻ അതിന് ശേഷമാണ് ദാസ് എന്നോടക്കം പറഞ്ഞത് ഇന്നും ഞാൻ അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു ലക്ഷ്മിയാ

ചിലപ്പോ അതോടുകൂടി തീർന്നാലാ അതൊന്നും വേണ്ട വേണ്ട വേണ്ടെങ്കിൽ വേണ്ട വേറെ വഴിയുണ്ട് എന്ത് വഴി അതൊക്കെ ഇണ്ട് ഒന്ന് ചുറ്റി വരണം ബിനു ഇതുവരെ പോവാത്ത സ്ഥലങ്ങളിലൂടെ